ശ്രീകണ്ഠപുരം നഗരം അഞ്ചു കോടി ചിലവിൽ സൗന്ദര്യവൽക്കരണം പൂർത്തിയാക്കിയിട്ടും ഇരുട്ടിൽ നിന്നും ഇപ്പോഴും മോചനമില്ല. കോട്ടൂർ പാലത്തിന് സമീപത്തെ നടപ്പാതകളിൽ സന്ധ്യ മയങ്ങിയാൽ കൂരിരുട്ടാണ്. അഞ്ചു കോടി രൂപ ചിലവിൽ സർക്കാർ ഫണ്ടിൽ ശ്രീകണ്ഠപുരം പട്ടണവും പരിസര പ്രദേശങ്ങളും മോടി പിടിപ്പിച്ച് മോടി പിടിപ്പിച്ചിട്ട് അധികമായിട്ടില്ല. നടവഴികളും കൈവരികളും ചെടിച്ചട്ടികളും എല്ലാം സൗന്ദര്യം നൽകുന്നുണ്ടെങ്കിലും സന്ധ്യ മയങ്ങിയാൽ കൂരിരുട്ടിന് ഇന്നും പരിഹാരമില്ല. സൗന്ദര്യവൽക്കരണ പ്രവർത്തികളിൽ സ്ഥാപിച്ച ലൈറ്റുകൾ ഇപ്പോൾ നോക്കുകുത്തിയാകുകയാണ്. കോട്ടൂർ പാലത്തിന് സമീപത്തെ നടവഴികളിൽ ലൈറ്റുകൾ കത്താതായിട്ട് ആഴ്ചകൾ പിന്നിട്ടു. നഗരസഭയിൽ പരാതിയും നൽകിയതായി നാട്ടുകാർ പറയുന്നു.
ശ്രീകണ്ഠപുരം പാലത്തിൻ്റെ ഇപ്പുറത്തെ വശം, അതായത് കോട്ടൂർ ഭാഗത്ത് അഞ്ച് കോടി രൂപ മുടക്കിക്കൊണ്ട് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി നടത്തിയ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി വഴിയോര നടപ്പാതയിൽ ലൈറ്റ് സ്ഥാപിച്ചിരുന്നു. കുറേ ദിവസങ്ങളായി ഈ ലൈറ്റൊന്നും പ്രകാശിക്കുന്നില്ല, എല്ലാം കണ്ണുചിമ്മിട്ടില്ല. അതുമാത്രമല്ല, ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയുടെ മുൻവശം തന്നെ പല ലൈറ്റുകളും കത്താ കത്താതെ കുറേ ദിവസമായിട്ട് കത്തുന്നില്ല. ഇത് മുനിസിപ്പാലിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടും ഇതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ചില സമയത്ത് അവർ പറയുന്നത് ഇലക്ട്രിസിറ്റി വിഭാഗമാണ്, ചില സമയത്ത് പറയും അത് അതിന് പ്രത്യേക സെക്ഷനാണ്. ഇതിങ്ങനെ പറഞ്ഞ് ജനങ്ങളിപ്പോൾ ഈ നടപ്പാതയിലേക്കൂടെ നടന്നു പോകാൻ കഴിയാത്ത വിധം കഷ്ടപ്പെടുക. അപ്പോൾ ഇതിന് വേണ്ട നടപടി എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
സന്ധ്യ കഴിഞ്ഞാൽ ടൗൺ പരിസരത്തേക്കാൾ ആളുകൾ സഞ്ചരിക്കുന്ന ഭാഗം കൂടിയാണ് കോട്ടൂർ പെട്രോൾ പമ്പിന് മുൻവശത്തെ നടപ്പാതകൾ. കൂരിരുട്ട് കാരണം ഇവിടങ്ങളിൽ സ്ത്രീകൾക്കും മറ്റും നടന്നു പോകാൻ പോലും സന്ധ്യ കഴിഞ്ഞാൽ പ്രയാസമാണ്. കോടികൾ മുടക്കി മനോഹരമായ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ട് കൂരിരുട്ടിനെ സ്വാഗതം ചെയ്യേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. നഗരസഭയുടെ മുമ്പിലായി സ്ഥാപിച്ച വലിയ ഹൈമാസ്റ്റ് ലൈറ്റുകളും മിഴിചിമ്മിയിട്ട് ആറുമാസക്കാലമായി അതിനും പരിഹാരമില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.